നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നിർമ്മാണം നടത്തുന്നതായി പരാതി. ചവറ ചെമ്പനാടി കലുങ്കിൽ നിന്നും ടി എസ് കനാലിലേക്ക് നിർമ്മിച്ച ഓടയിലാണ് നിർമ്മാണം നടക്കുന്നത്. കെ എം എം എൽ ആണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ചവറ ചെമ്പനാടിക്കലിങ്കിൽ നിന്നും ടി പി യൂണിറ്റിലൂടെ മേക്കാട് ചിറ്റൂർ അതിർത്തിയിലൂടെ ടി എസ് കനാലിലേക്ക് നിർമ്മിച്ചിട്ടുള്ള ഓടയിലാണ് നീരൊഴുക്ക് തടഞ്ഞ് കെ എം എം എൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ദേശീയപാതയ്ക്ക് കിഴക്കുഭാഗത്ത് മുഴുവൻ വെള്ളവും ചെമ്പനാടി കലുങ്ക് വഴിയാണ് ടി എസ് കനാലിലേക്ക് പോകുന്നത്. ഏഴ് മീറ്റർ വീതിയുള്ള ഓടയുടെ കനാലിലേക്ക് ചേരുന്ന ഭാഗത്താണ് ഓടയുടെ വീതി മൂന്ന് മീറ്ററായി ചുരുക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ടി എസ് കനാലിന് കുറുകെ K M M L M S യൂണിറ്റിലേക്ക് നടപ്പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്.
ഹൈവേക്ക് കിഴക്കുവശം മുഴുവനായി വ്യാപിച്ച് കിടക്കുന്ന ചോലേപാടത്തിലെ മുഴുവൻ വെള്ളവും ചമ്പനാടി കലങ്ങ് വഴി ഇപ്പുറത്ത് വന്ന് ഈ കലങ്ങ് ഈ കനാല് വഴിയാണ് ടി എസ് കനാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിർമ്മാണത്തോടുകൂടി വരുന്ന മഴക്കാലത്ത് ഈ പറയപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ, സാധാരണഗതിയിൽ തന്നെ ഈ പറയപ്പെടുന്ന പ്രദേശങ്ങൾ മഴക്കാലത്ത് വെള്ളപ്പൊക്കം ദുരിതം നേരിടുന്ന വാർഡുകളാണ്. എന്നാൽ ഈ വരാൻ പോകുന്ന മഴക്കാലത്ത് വളരെ ഭയാനകമായ ഒരു വെള്ളപ്പൊക്കത്തിന് അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരാശങ്ക ഞങ്ങൾക്കെല്ലാമുണ്ട്. അത് ടെക്നിക്കലി അറിയാവുന്ന ആർക്ക് പരിശോധിച്ചാലും മനസ്സിലാവുന്നതാണ്.
ദേശീയപാതയ്ക്ക് കിഴക്ക് വശമുള്ള കളരി, ചോല, തോട്ടിന് വടക്ക് വാർഡുകളിലെ മഴവെള്ളം കനാലിലേക്ക് ഒഴുകിപ്പോകുന്നത് ഇതുവഴിയാണ്. മഴക്കാലത്ത് ഏഴ് മീറ്റർ വീതി നിലനിൽക്കെ തന്നെ ഓട കരകവിഞ്ഞ് സമീപ പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ടി എസ് കനാലിലേക്ക് ചേരുന്ന ഭാഗത്ത് വീതി മൂന്ന് മീറ്ററായി ചുരുക്കി നിർമ്മാണം നടത്തുന്നത്. ഇത് പുനർക്രമീകരിച്ച് നീരൊഴുക്ക് സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
തികച്ചും അശാസ്ത്രീയമായ ഈ നിർമ്മാണം നമുക്കതിനകത്ത് മൊത്തം പൊളിച്ചു മാറ്റണമെന്നോ മറ്റു കാര്യങ്ങളോ ഇല്ല. പക്ഷേ ഈ വരുന്ന വെള്ളം സുഗമമായി ടി എസ് കനാലിലേക്ക് ഒഴുകിപ്പോകാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുന്ന തരത്തിൽ അതിനെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യണം എന്ന ഒരു ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ താൽക്കാലികമായി അതിൻ്റെ നിർമ്മാണം തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. കമ്പനി മാനേജ്മെൻറ്റ് അതിൻ്റെ റീസ്ട്രക്ചർ ചെയ്യാമെന്നൊക്കെ വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി അതിനൊരു ഒരു റീസ്ട്രക്ചറിങ്, അതിനകത്ത് സുഗമമായി വെള്ളം ഒഴുകി പോകുന്ന തരത്തിലേക്കുള്ള ഒരു റീസ്ട്രക്ചറിങ് നടത്തിക്കൊണ്ട് വേണം ഈ ഇതിൻ്റെ പണി മുമ്പോട്ട് കൊണ്ടുപോകാൻ.
News bureau, Chavara.